ഇന്ന് രാജാവ് വരുന്ന ദിവസമാണ്. അതുകൊണ്ട് കറുപ്പൊന്നും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഫുൾ അങ്ങ് വെള്ളയടിച്ചു. ഇന്ന് കൊല്ലത്ത് വ്യത്യസ്തമായി കണ്ട ഒരു പിന്നെ പ്രതിഷേധ വീഡിയോ ആണ് ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതായത് കൊല്ലത്ത് ഒരു ജനപ്രതിനിധി മുഖ്യമന്ത്രി വരുന്നതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട്, നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് പുള്ളി നടത്തിയൊരു പ്രതിഷേധമാണ്. അതായത് വ്യത്യസ്തമായിട്ട് ശരീരം മുഴുവൻ വെള്ളയടിച്ചുകൊണ്ട്, അതായത് പുള്ളിയുടെ താടിയും മുടിയെല്ലാം വെള്ളയടിച്ചുകൊണ്ട് പുള്ളി പ്രതിഷേധിക്കുന്ന ഒരു രീതിയാണ്. പുള്ളി കൊണ്ട് ഇരിക്കാൻ കൊണ്ടുവന്ന കസേര വരെ വെള്ളയടിച്ചുകൊണ്ടാണ് പുള്ളി വന്നിരിക്കുന്നത്. അതായത് ഇന്ന് രാജാവ് വരുന്ന ദിവസമാണ്, അതുകൊണ്ട് രാജാവിന് കറുപ്പൊന്നും കാണാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ഫുൾ വെള്ളയാക്കി എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു നൈസൊരു വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര വ്യത്യസ്തമായിട്ട് തോന്നി. ഏതാണ്ട് മണിക്കൂറുകൾ ഉള്ളിൽ തന്നെ അത് ആ വീഡിയോ ഭയങ്കരമായിട്ടങ്ങ് വൈറലാവുകയും ചെയ്തു. അപ്പം ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഓയിൽ പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്. വരത്തില്ല സാർ, വരത്തില്ല, ഇല്ല ഇല്ല സാർ, വരത്തില്ല. രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനോ ആവട്ടെ, രാജാവ് രാജാവാണ്, നമ്മൾ അടിമകളാണ്. ഈടിക്കുറ്റിയൊക്കെയാണ് ഇവിടെ ഇടുന്നത്. ആ രാജാവിനെ നടത്ത് ഇത് ബോംബൊന്നും അല്ലല്ലോ.
നാട്ടുകാരോട് ഏതാണ്ടൊക്കെ പറയുന്നുണ്ട് പുള്ളി.
എന്റെ പേരിൽ ഇനി ഞാൻ പ്രതിഷേധാർത്ഥത്തിന് വന്നതല്ല, എന്റെ പേരിൽ ഇനി എറിയാൻ വല്ല വെച്ചേക്കുവാന്നോ?
ഓക്കെ, നാരങ്ങാൻ പറ്റാത്ത തോന്നുന്നു.
ദേവി അമ്മച്ചി ഇവിടെ നിന്ന് നാരങ്ങ എടുത്ത് എറിഞ്ഞാളല്ലേ. ഈ ഈ കമ്പിയൊക്കെ എടുത്ത് മാറ്റി, കമ്പിയെല്ലാം മാറ്റുക. ഇന്ന് രാജാവ് വരുന്ന ദിവസമാണ്.
നൈസ് നൈസ് നൈസ്.
കമ്പി ആയുധങ്ങളോ ഒരു കാര്യം കാണുന്നില്ല, ഇതൊക്കെ മെറ്റലാണ്. അമ്മച്ചി ഈ ഇതെന്താണ് എറിയാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്? ഇത് ആരെങ്കിലും വരുമ്പോ എന്റെ രാജാവിനെ കൂടെ എറിഞ്ഞാലോ? കേസ് ആർക്കാണ്? വാർഡ് മെമ്പർക്കാണ്.
പോലീസുകാർക്കും ചിരി വരുന്നുണ്ട് കേട്ടോ.
ഇത് കറുപ്പിട്ട് അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ, മൊത്തം വെള്ളം അടിച്ചിട്ട് ഇതൊക്കെ എടുത്ത് മാറ്റി വെക്ക്. ഇന്നത്തേക്കും രാജാവ് പോയിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചാൽ മതി.
കൊള്ളാം കൊള്ളാം കൊള്ളാം. നല്ല ക്രിയേറ്റീവ് ആയിട്ടുണ്ട് എന്തായാലും.
കമ്പികളൊക്കെയാണ് എടുത്തിട്ടിരിക്കുന്നത്. ഇത് ആരെങ്കിലും വണ്ടിയിലൊക്കെ എറിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ.
കണ്ടേ, കല്ലൊക്കെ എടുത്ത് മാറ്റുന്നു.
ആയാലും
അയ്യോ, പ്രതിഷേധമല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്. ഇത് രാജാവിന്റെ മനസ്സ് വിഷമിപ്പിക്കാൻ പാടില്ല, അതുകൊണ്ടാണ്. അത് തന്നെ നമ്മുടെ വാർഡിലൂടെ തന്നെ പോവുകയാണല്ലോ രാജാവേ.
അപ്പൊ അതിനൊരു സന്തോഷത്തിൽ ചെയ്യുക, അതിനൊരു സന്തോഷത്തിൽ ചെയ്യുക.
അപ്പം ഏതാ? അയ്യോ, തീർച്ചയായിട്ടും സന്തോഷത്തെ ചെയ്യുവല്ല, ദുഃഖിച്ച് തന്നെ ചെയ്യുവാണ്. ജയിലിലോട്ട് പോകാൻ ഇപ്പം വയ്യ. എന്റെ കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നാണ് പറഞ്ഞിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അപ്പൊ ഇതിനു മുമ്പൊരു പിന്നെ കറുത്ത ഷർട്ടിട്ടൊരു വാർഡ് മെമ്പർ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പുള്ളി ഫുൾ വെള്ളം അടിച്ചിട്ടുണ്ട് കണ്ടാ.
അപ്പൊ അതുകൊണ്ടാണ് രാജാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര വരെ ഞാൻ വരുത്തിയിരിക്കുകയാണ്. ഇതിനകത്തൊരു മനുഷ്യൻ ചേട്ടാ കസേരയിലൊന്നും തുടരുത്. നമ്മുടെ രാജാവിന് ഇരിക്കാനുള്ള കസേരയാണ്, അത് അശുദ്ധമാക്കരുത് കസേരയിൽ തൊട്ടിട്ട്.
കൊള്ളാം കൊള്ളാം.
കൈ എത്താത്ത ദൂരത്തേക്കൊന്ന് മാറി നിന്നാ ചേട്ടാ കൊള്ളാം. അപ്പൊ രാജാവിന് വേണ്ടി പ്രത്യേകം വരുത്തിയാണ് പെയിന്റ് അടിച്ചതിന് ശേഷം എന്റെ കൈയുടെ സ്പർശം മാത്രമേ ഏറ്റിട്ടുള്ളൂ ഈ കസേരയിൽ.
അപ്പുറത്ത് വേറെ പ്രതിഷേധം നടക്കുന്നുണ്ട്.
ഈ രാജാവ് ഒരു പക്ഷേ നമ്മുടെ ഈ വാർഡിൽ ഇറങ്ങിക്കഴിഞ്ഞാല് അപ്പം രാജാവിന് ഇരിക്കാൻ എല്ലാ കസേരയിലൊന്നും ഇരിക്കണമെന്നില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട കസേരയാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട കസേരയാണ്. അമേരിക്കയിൽ പോയപ്പോൾ പോലും ഇരുന്ന ആ കസേരയാണ് ഇവിടെ ഞാൻ ഇവിടെ വരുത്തിയിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് രാജാവിന് ഇരിക്കാൻ പറ്റും.
അതുകൊണ്ട് ഫോൺ വരെ വൈറ്റ് അടിച്ചേക്കുവാ.
അയ്യോ, തീർച്ചയായിട്ടും ഫോണ് കറുപ്പായിരുന്നു.
ഓ, അത് കൊള്ളാം.
ഞാൻ ഇനി ഇവര് പറയത്തില്ലേ ഫോണാണെങ്കിൽ വീശി കാണിച്ചു, കറുപ്പ് വീശി കാണിച്ചു എന്ന് പറഞ്ഞ് ഇവര് കേസെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തേക്ക് ഫോണും പിന്നെ കറുപ്പാക്കിയിരിക്കുന്നത്. വെളുപ്പ് വെളുപ്പ് അല്ല, സോറി, അതെ വെളുപ്പ് വെളുപ്പാക്കിയിരിക്കുന്നത്, കറുപ്പ് മാറ്റിയിരിക്കുകയാണ്.
നൈസ്.
നമ്മൾ കണ്ടില്ലേ, ഇതൊക്കെ പ്രതിഷേധം ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനോ ആവട്ടെ, രാജാവ് രാജാവാണ്, നമ്മൾ അടിമകളാണ് പ്രജകള്. അപ്പം നമ്മള് കുമ്പിട്ട് നിന്നേ പറ്റൂ. അപ്പം രാജാവിനെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല. രാജാവിന്റെ മനസ്സ് ഒരു എൻ്റെ ഒരു മുടിനാര് കാരണം ര- എൻ്റെ രാജാവിന്റെ മനസ്സ് വിഷമിപ്പിക്ക വിഷമിക്കരുത്. അതുകൊണ്ടാണ് പിന്നെ ഈ വെളുത്ത കളറ് അടിച്ച് ഈ ത്യാഗം സഹിക്കുന്നത്. പ്രതിഷേധമല്ല, ഇതൊരു ത്യാഗം സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ പൊന്നെ, ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ സി എം ഇതുവഴി പോയി കഴിഞ്ഞാൽ, രാജാവ് പോയാൽ ഞാൻ ഈ കസേരയുടെ സ- പത്തടി ദൂരം മാറി നിന്ന് തൊഴുതുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഞാൻ ഒരു കാരണവശാലും അങ്ങ ആ ആ എൻ്റെ രാജാവിന്റെ ദേഹത്ത് എന്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല.
ഇത് വ്യത്യസ്തമായിട്ടുള്ള പ്രതിഷേധമാണ് തീർച്ചയായിട്ടും. കാരണം ഈ സാധാരണ ചെയ്യുന്ന പോലെ വണ്ടിയുടെ മുമ്പിലോട്ട് എടുത്ത് ചാടാതെ പുള്ളി പുള്ളിയുടേതായ ഒരു രീതിയിൽ വളരെ ക്രിയേറ്റീവായിട്ട് തന്നെ ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു നല്ലൊരു വഴി തന്നെയാണ്, വ്യത്യസ്തമായ രീതിയിലുള്ളൊരു പ്രതിഷേധം തന്നെയാണ്.
ഞാൻ ഇവിടുത്തെ ഈ
കാരണം ഒരു ഏതാണ്ട് മണിക്കൂറുകൾ തന്നെ തന്നെ ഏതാണ്ട് പത്ത് ലക്ഷം ആൾക്കാർ ഇതിനോടകം തന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്? സാറേ, ഇതാണ് കേട്ടോ, ഇത് വരെ കേട്ടോ, ഇത് പോലില്ല.
ഓ എൻ്റെ അമ്മോ,
ആ പിന്നെന്താണ്? അത് പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല സാർ, പറ്റത്തില്ല, പറ്റത്തില്ല.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അത് എന്റെ മുഖ്യമല്ല, എന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ്. രാജാവിനെ ഇരിക്കുന്ന ഞാൻ സാറേ, എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല. ഞാൻ ദേവി ഞാൻ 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 ജനശ്രദ്ധ ആകർഷിക്കാനല്ല സാർ, ജനശ്രദ്ധ ആകർഷിക്കാനല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്. ഇല്ല, വരത്തില്ല സാർ, സോറി സോറി സോറി.
പോലീസുകാർ അറസ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്, മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പുള്ളി സമ്മതിക്കുന്നില്ല.
കൊല്ലൂ സാർ, എന്താ ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല, ഇല്ല ഇല്ല സാർ, വരത്തില്ല.
ഓ
ഇല്ല ഇല്ല സാർ, ഞാൻ എന്റെ വാർഡിൽ വരത്തില്ല സാർ. ഇല്ല ഇല്ല. ജനപ്രതിനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കറുപ്പുണ്ടോ സാർ? ഞാൻ എവിടെയെങ്കിലും സാർ കറുപ്പുണ്ടോ
ഓ നാട്ടുകാരവിടെ ഇട്ടിട്ടുണ്ട്.
സാർ? എന്റെ ശരീരത്തിൽ ഞാൻ കണ്ണടച്ചു വെച്ചതാ. ഞാൻ മുഖ്യമന്ത്രി വരുന്നവരെ ഞാൻ കണ്ണടച്ചോളാം, ഞാൻ കണ്ണടച്ചോളാം.
ഓ സീനാവും തോന്നുന്നു.
ഞാൻ മുഖ്യമന്ത്രി വരുന്നവരെ
അല്ല, ഇതിനങ്ങനെ പ്രതി പിടിച്ചോണ്ട് പോകേണ്ട കാര്യമല്ല, പുള്ളി ആക്രമിക്കാൻ നിൽക്കൊന്നും അല്ലല്ലോ. പുള്ളി എന്തായാലും
അങ്ങനെ ഇല്ല സാർ, വരത്തില്ല, വരത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ നിലത്തിരുന്നു.
ഞാൻ അങ്ങനെയാണ് ഒരു ജനപ്രതിനിധിക്ക് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഇല്ല സാർ, പറ്റത്തില്ല, പറ്റത്തില്ല, എഴുന്നേൽക്കത്തില്ല സാർ, ഞാൻ ഇവിടുന്ന് വരത്തില്ല. അങ്ങനെയാണ് ഞാൻ വെള്ളം അടിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ സാർ. ഏ? ഞാൻ ഇവിടെ എന്റെ വാർഡിൽ എനിക്കൊന്നൂടെ സാർ, ഞാൻ എന്റെ വാർഡല്ലയോ? ഏതാ ഞാൻ ഇവിടെ അല്ലേ സാർ ഇരിക്കുന്നത്?
വാർഡ് മെമ്പറാണ് പുള്ളി,
ആ, എന്റെ ഈ കടയിൽ ഞാൻ ഈ വരാന്തയിലാണ്
പുള്ളി വാർഡ് മെമ്പറാണ്. പുള്ളിയാണ്ട് മേളിൽ കയറിയിരുന്നു. അല്ല, പോലീസുകാർക്ക് അങ്ങനെ പിടിച്ചോണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. പുള്ളി ഒരു നല്ല ക്രിയേറ്റീവായിട്ട് തന്നെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പം അതിനെതിരെ അറസ്റ്റ് ചെയ്യേണ്ടെന്ന് നീക്കേണ്ട കാര്യമൊന്നുമില്ല. അത്
ആ,
അതിനകത്തൊരു റൈറ്റും ഇല്ല അതിനകത്ത്.
ഇല്ല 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 ഇല്ല.
ഇവിടെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാണ് വേണ്ടത്.
അല്ല, ഞങ്ങൾ പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയൊന്നും അറസ്റ്റ് ചെയ്തില്ല.
അല്ല, പ്രധാനമന്ത്രി അതുപോലെ തന്നെയാണ് പക്ഷേ, അതുപോലെ തന്നെയാണ് സാർ, സാർ അതുപോലെ തന്നെയാണ്. ഞാനും ഒരു ജനപ്രതിനിധിയാണ്. ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ആ പിന്നെ എന്റെ ശരീരത്തെ കള കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചിട്ട് ഈ പെയിന്റ് എല്ലാം അടിച്ചിരിക്കുന്നത് സാർ. ആ ഇല്ല സാർ, ഇല്ല ഇല്ല സാർ, സാർ, ഞാൻ വരാൻ പറ്റില്ല സാർ, ഇല്ല ഇല്ല.
പെയിൻ്റെല്ലാം ഇളകി പോയിട്ടുണ്ട്. കൊള്ളാം, എന്തായാലും ഒരു നല്ലൊരു വീഡിയോ ആയിരുന്നു. ഏഹ് നല്ല രസമുണ്ട്. പുള്ളി ഭയങ്കര നല്ല രസമായിട്ട് പുള്ളി അവതരിപ്പിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല ക്രിയേറ്റീവായിട്ട് പുള്ളി അത് പ്രതിഷേധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത്തരം ഏഹ്, വ്യ- വ്യത്യസ്തമായുള്ള രീതിയിലുള്ള പ്രതിഷേധം തന്നെ ആയിരിക്കും കൂടുതൽ നന്നായിരിക്കുക. അതായത് ഈ വണ്ടിയുടെ മുമ്പിലോട്ട് എടുത്ത് ചാടിയുള്ള ഈ അപകടം വിളിച്ചു വരുത്തുന്ന പ്രതിഷേധത്തെക്കാട്ടിലൊക്കെ ഏറ്റവും നന്നായിട്ട് ഏറ്റവും നന്നായിട്ട് ആളുകളിൽ എത്തിക്കാൻ കഴിയുന്ന ഒരു പ്രതിഷേധ രീതി തന്നെയാണിത്. എന്തായാലും മണിക്കൂറുകളിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ട്. ഇത് തീർച്ചയായിട്ടും ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു രീതി തന്നെയാണ്.